ഈശോയുടെ സന്നദ്ധിയിൽ നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. കർത്താവിൻ്റെ വചനം പറയുന്നു, അവിടുത്തെ വചനം ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ല. കല്ലുകളെ തകർക്കുന്ന കൂടം പോലെയും അഗ്നികൾക്ക് സമാനവുമാണ് കർത്താവിൻ്റെ വചനം. വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്, ലിവിങ് ആൻഡ് ആക്റ്റീവ്. ഈ വചനമാകുന്ന ഈശോയെ ഈ മണിക്കൂറിൽ, ഈ നിമിഷങ്ങളിൽ എൻ്റെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങണമേ. അവിടുത്തെ വചനം ഫലരഹിതമാകുകയില്ല. കർത്താവിൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വചനങ്ങളും അത് ഫലരഹിതമാകില്ല. നൂറുമേനി ഫലം പുറപ്പെടുവിക്കുവാൻ ഈ സമയങ്ങളിൽ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് ഈശോയോടൊപ്പം നമ്മുടെ കൂടെയായിരിക്കുന്ന ദിവ്യകാരുണ്യനാഥനോട് ചേർന്ന് നമുക്കും പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
Praise the Lord.
Praise the Lord.
Hallelujah.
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 പ്രിയമുള്ള മക്കളെ, ഇന്നേ ദിവസം ഈശോയുടെ കൂടെ ടു ബി വിത്ത് ജീസസ് എന്ന ഈ ഓൺലൈൻ ശുശ്രൂഷയിലൂടെ യുവതി യുവാക്കളും മാതാപിതാക്കളും കുഞ്ഞുമക്കളും ഇവിടെ ആയിരിക്കുന്ന ഓരോ ദൈവജനവും ഇത് കേൾക്കുന്ന പ്രിയ മക്കളെയും ഇന്നേ ദിവസം കർത്താവിൻ്റെ വചനം നമ്മോട് പറയുന്നു. പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ 15ഉം 16ഉം വചനങ്ങൾ, ഈ ആമുഖ വചനങ്ങൾ ശ്രവിച്ചുകൊണ്ട് വചന ശുശ്രൂഷയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ എല്ലാ പ്രവൃത്തികളിലും നിങ്ങൾ പരിശുദ്ധരായിരിക്കുവിൻ. ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, ഞാൻ പരിശുദ്ധനായിരിക്കുന്നത് കൊണ്ട് നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. പ്രിയമുള്ളവരെ, പിതാവായ ദൈവം പരിശുദ്ധനായിരിക്കുന്നത് പോലെ, വിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും ആ വിശുദ്ധിയിലേക്ക് വളരുവിൻ. വിശുദ്ധിയിലേക്കാണ് നമ്മളെല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നത്. എന്താണ് പ്രിയമുള്ളവരെ വിശുദ്ധി? ഹെഗിയോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ഹോളി എന്ന വാക്ക് ഉണ്ടായിരിക്കുന്നത്, അതായത് വിശുദ്ധി എന്ന വാക്കുണ്ടായത്. ഇതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: ഒന്നിനെ മറ്റൊന്നിൽ നിന്ന് വേർപെടുത്തി വിശുദ്ധമായി പ്രതിഷ്ഠിക്കുക.
ഒന്നിനെ മറ്റൊന്നിൽ നിന്ന് വേർതിരിക്കുന്നത്, അതാണ് വിശുദ്ധി. ഈ ലോകത്തിൻ്റെതായ പാപ സാഹചര്യങ്ങളുണ്ട്, ഈ ലോകത്തിൻ്റെതായ തിന്മകളുണ്ട്. പക്ഷേ വിശുദ്ധമായ ജീവിതം നയിക്കുന്ന വ്യക്തി ലോകത്തിൻ്റെതായ ജഡിക താല്പര്യങ്ങളിലോ മോഹഭംഗങ്ങളിലോ മറ്റ് ദുരാശകളിലോ പാപ സാഹചര്യങ്ങളിലോ അകപ്പെടാതെ വിശുദ്ധമായൊരു ജീവിതം നയിക്കുന്നു. അതാണ് വിശുദ്ധി. Be holy. അതുപോലെ നിങ്ങളും വിശുദ്ധമായൊരു ജീവിതം നയിക്കുവാൻ ഇന്നേ ദിവസം എല്ലാ യുവതി യുവാക്കൾക്കും മാതാപിതാക്കൾക്കും കർത്താവിൻ്റെ ശക്തമായ സന്ദേശമാണ്. വലതുകരമുയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
പ്രിയമുള്ളവരെ, അത് തന്നെയാണ് റോമക്കാർക്ക് ഇത് ലേഖനത്തിൽ പറയുന്നത്. 12-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യം അത് ഇപ്രകാരമാണ്. പ്രിയമുള്ളവരെ, ഞങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ ഒരു സജീവ ബലിയായി നിങ്ങൾ സമർപ്പിക്കുവിൻ. അതാണ് യഥാർത്ഥമായ ആരാധന. ദൈവത്തെ ആരാധിക്കുവാനായി എല്ലാ ശനിയാഴ്ചയും നമ്മൾ ഒത്തുചേർന്ന് ജപമാലയിലൂടെ തുടങ്ങി വചന ശുശ്രൂഷയിലൂടെ തുടർന്ന് സ്തുതിപ്പിൻ്റെ പ്രാർത്ഥനയിലൂടെ ദൈവത്തെ നമ്മൾ ആരാധിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ലോകത്തിന് നമ്മൾ അനുരൂപരാകരുത്. നമ്മുടെ ജീവിതങ്ങളെ, നമ്മുടെ ശരീരങ്ങളെ ദൈവത്തിന് പ്രീതികരമായ ഒരു സജീവ ബലിയായി അർപ്പിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധി വേണം, വിശുദ്ധി വേണം. പ്രിയമുള്ളവരെ, ഈ വചനം കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഒരുപക്ഷെ നമ്മൾ കണ്ടിട്ടുണ്ടാകും, വള്ളം കണ്ടിട്ടുണ്ടാകും. വള്ളം സഞ്ചരിക്കുന്നത് റോഡിലൂടെയാണോ? അല്ല, അത് വെള്ളത്തിലൂടെയാണ്. വെള്ളത്തിലൂടെ വള്ളം അല്ലെങ്കിൽ വഞ്ചി, തോണി സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വെള്ളം കയറാറുണ്ടോ? ജലം കയറിയാൽ വള്ളം, വഞ്ചി, തോണി മുങ്ങിപ്പോകും. അതുപോലെ നമ്മുടെ ജീവിതത്തിലും നമ്മൾ വിശുദ്ധമായ ജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി, വിശുദ്ധമായ ജീവിതം നയിക്കാൻ പാപസാഹചര്യങ്ങളെ എതിർത്ത് തോൽപ്പിക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും അതിനെ വശം വകതരാകില്ല, പാപത്തിന് കീഴ്പ്പെടില്ല, വിശുദ്ധമായ ജീവിതം നയിക്കും. അല്ലാത്തവരോ ലോകത്തിൻ്റെതായ മോഹഭംഗങ്ങളിൽ, സുഖലോലുപതയിൽ, ജഡികാസക്തിയിൽ, തെറ്റായ സ്നേഹബന്ധങ്ങളിൽ, തെറ്റായ പ്രേമബന്ധങ്ങളിൽ അകപ്പെട്ട് ജഡികരായി ജീവിക്കുന്നു. അല്ലാത്തവർ ആത്മീയരായി വിശുദ്ധമായ ജീവിതം നയിക്കുന്നു. വലതുകൈ ഉയർത്തി പറയാം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കുറച്ചും കൂടി മനസ്സിലാക്കാവുന്ന വിധത്തിലുള്ള ഒരു ഉദാഹരണം കൂടി പറയാം. കടലിൽ ജീവിക്കുന്ന മത്സ്യങ്ങൾ, കടലിൽ നമ്മൾ ജീവിക്കുന്ന മത്സ്യം നമ്മൾ ഭക്ഷിക്കുകയാണെങ്കിൽ അതിന് ഉപ്പുരസമുണ്ടോ?
അതിൻ്റെ ഉപ്പ് എന്ന ലവണത്തിൻ്റെ രസമുണ്ടോ? ഇല്ല എന്ന് നമുക്കറിയാം. കടലിൽ ജീവിക്കുന്ന ഏത് മത്സ്യവും നമ്മളെടുത്ത് പരിശോധിച്ചാൽ നമുക്കറിയാം അതിൻ്റെ ആ ഉപ്പിൻ്റെ ലവണം നമുക്ക് കാണുവാൻ സാധിക്കില്ല, ശരീരത്തിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാൻ സാധിക്കില്ല. എങ്ങനെയാണ് പ്രിയമുള്ളവരെ, ഉപ്പ് ലായനിയായ കടൽ വെള്ളത്തിൽ ജീവിക്കുന്ന ആ മത്സ്യം അതീവ ജാഗ്രതയോട് കൂടി ദൈവാശ്രയ ബോധത്തോടു കൂടി ജീവിച്ചുകൊണ്ട് ഉപ്പ് എന്ന ലവണത്തെ തൻ്റെ ശരീരത്തിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാൻ സാധിക്കാത്ത വിധം തൻ്റെ ശരീരത്തെ ക്രമപ്പെടുത്തിക്കൊണ്ട് ഈ മത്സ്യം ഈ അനന്തവിഹായസാകുന്ന ഈ ജലപ്പരപ്പിലൂടെ, കടലിൻ്റെ ജലപ്പരപ്പിലൂടെ അങ്ങനെ നീന്തി തുടിക്കുമ്പോൾ ഉപ്പിൻ്റെ ഒരു ലവണം പോലും ആ മത്സ്യങ്ങളുടെ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കില്ല. അതുപോലെയാണ് പ്രിയമുള്ളവരെ, വിശുദ്ധ ജീവിതം നയിക്കുവാൻ നമ്മൾ സ്ഥിതപ്രജ്ഞയോടുകൂടി പ്രാർത്ഥിച്ച് ഒരുങ്ങി ദൈവത്തോടുകൂടി ഈശോയോട് കൂടി ആത്മാവിൻ്റെ അഭിഷേകത്തോടു കൂടി നമ്മൾ ജീവിതത്തിൽ വ്യാപരിക്കുകയാണെങ്കിൽ ഈ ലോകത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നു അതൊന്നും നമ്മളെ ഏശില്ല. പാപകരമായ സാഹചര്യങ്ങൾ നമുക്ക് ഏശില്ല. നമ്മൾ വിശുദ്ധമായ ജീവിതം നയിക്കും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വാഴ്ത്തപ്പെട്ടവനായി ഉയർത്തിയ അക്യൂട്ടിസ്, കരോളോ അക്യൂട്ടിസ് എന്ന് പറയുന്ന വാഴ്ത്തപ്പെട്ടവൻ. 15 വയസ്സ് മാത്രം യുവാവായ അദ്ദേഹം ആധുനികരമായ ലോകത്തിൻ്റെതായ എല്ലാ മാധ്യമങ്ങളും ഉപയോഗിച്ചുകൊണ്ട് പാപത്തിലല്ല, വിശുദ്ധ പദവിയിലേക്കാണ് ഉയർത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വലത് ഉയർത്തി പറയാം, hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, യോഹന്നാൻ ശ്ലീഹ സ്ത്രീകളിൽ ഏറ്റവും ജനിച്ച ഏറ്റവും ശക്തനായ വ്യക്തി എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ സാധിക്കും യോഹന്നാൻ ശ്ലീഹയാണെന്ന്. യോഹന്നാൻ ശ്ലീഹ എങ്ങനെയാണ് വിശുദ്ധമായ ജീവിതം നയിക്കാനുള്ള ശക്തി കിട്ടിയത്? തന്നെ തന്നെ എളിമപ്പെടുത്തിക്കൊണ്ട്, തന്നെ തന്നെ ചെറുതാക്കിക്കൊണ്ട് അവൻ വളരുകയും ഞാൻ കുറയുകയും ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് യോഹന്നാൻ ശ്ലീഹ തൻ്റെ വിശുദ്ധ പദവിയിലേക്ക് നമുക്ക് ഉയർന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പ്രിയമുള്ളവരെ, ഈ വചനം കേൾക്കുമ്പോൾ നമുക്കറിയാം, വിശുദ്ധമായ ജീവിതത്തിനായി ഒരുങ്ങുമ്പോൾ നമ്മുടെ വാക്കിൽ വിശുദ്ധി വേണം, ശരീരത്തിൽ വിശുദ്ധി വേണം, വസ്ത്രത്തിൽ വിശുദ്ധി വേണം, നമ്മുടെ സ്വഭാവ രൂപീകരണത്തിൽ നമ്മൾ വിശുദ്ധമായ ഒരു ജീവിതം നമ്മൾ ക്രമപ്പെടുത്തണം. പ്രിയമുള്ളവരെ, നമുക്കറിയാം ഈ വിശുദ്ധിയിലേക്കാണ് നമ്മളെല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നത്. കാരണം നമ്മൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലുമാണ്. എന്താണ് സാദൃശ്യം? സാദൃശ്യം എന്ന് പറഞ്ഞാൽ അത് ദൃശ്യവൽക്കരിക്കുക, ദൃശ്യവൽക്കരിക്കുക. അദൃശ്യനായ ദൈവത്തെ കാണിച്ചു കൊടുക്കുന്നതാണ് സാദൃശ്യം, അതായത് ദൃശ്യവൽക്കരിക്കുക. ദൈവത്തെ നമ്മൾ കാണിച്ചു കൊടുക്കുകയാണ്, നമ്മളിലൂടെ നമ്മെ തന്നെ ദൈവത്തെ കാണിച്ചു കൊടുക്കുകയാണ്. കാരണം ഗോഡ് is spirit, ദൈവം ആത്മാവാണ്. ദൈവത്തിൻ്റെ മുഖം എന്താണ്? അത് ആത്മാവാണ്. കാരണം വചനം പറയുന്നുണ്ടല്ലോ, വചനത്തിലൂടെ പറയുന്നു, നമ്മൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് ദൈവത്തിൻ്റെ സാദൃശ്യത്തിലും ഛായയിലുമാണ്. അതാണ് വചനത്തിലൂടെ പറയുന്നത്. പൗലോസ് ശ്ലീഹ കൊരിന്തോസ്കാർക്കെഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ 13-ാം അധ്യായത്തിൻ്റെ 12-ാം വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: ഇപ്പോൾ നമ്മൾ കണ്ണാടിയിലൂടെ അവ്യക്തമായി കാണുന്നു, അപ്പോഴാകട്ടെ മുഖാമുഖം അവിടുത്തെ നമ്മൾ ദർശിക്കും. പ്രിയമുള്ളവരെ, ഈ ദൈവത്തെ മുഖാമുഖം ദർശിക്കണമെങ്കിൽ നമ്മിലുള്ള ശരീരത്തിൻ്റെ ദുരാശകൾ വെടിയണം, മനസ്സിൻ്റെ ദുരാശകൾ വെടിയണം, ആത്മാവിലേക്ക് നമ്മൾ ഉയരണം. ഒരു വ്യക്തിക്ക് ആത്മാവുണ്ട്, ശരീരമുണ്ട്, മനസ്സുണ്ട്. ഒരു വ്യക്തി ധ്യാനിക്കാൻ പോയി, ധ്യാനമൊക്കെ കൂടിക്കഴിഞ്ഞു. ധ്യാനം കൂടിക്കഴിഞ്ഞ് അദ്ദേഹം നല്ലൊരു തീരുമാനമെടുത്തു, ഞാൻ ഇന്നു മുതൽ മദ്യപിക്കില്ല, ഞാൻ ഇന്നു മുതൽ മദ്യപിക്കില്ല എന്ന് തീരുമാനമെടുത്തുകൊണ്ട് അദ്ദേഹം തൻ്റെ ഭവനത്തിലേക്ക് തിരിച്ചു വന്നു. ഒരു മാസം കഴിഞ്ഞു, 2 മാസം കഴിഞ്ഞു, 3 മാസം കഴിഞ്ഞു. നാലാമത്തെ മാസം മുതൽ കൂട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി വീണ്ടും അദ്ദേഹം മദ്യപാനത്തിൻ്റെ ദുശീലം തുടരുന്നു. ആ വ്യക്തി ദൈവാനുഭവം ഉണ്ടായി, ധ്യാനത്തിൽ സംബന്ധിച്ചു, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ കൃപയിലേക്ക് വളർന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന മനസ്സിൻ്റെ തലത്തിലെത്തിയിട്ടുള്ളൂ, അത് ആത്മാവിലേക്ക് ഉയർന്നിട്ടില്ല. വലതുയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
പ്രിയമുള്ളവരെ, ഒരു ചേട്ടത്തി, ഒരു സഹോദരി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാനായി ആരംഭിച്ചു. ജപമാല ചൊല്ലി ഒന്നാം രഹസ്യം കഴിഞ്ഞു, രണ്ടാം രഹസ്യം കഴിഞ്ഞു, മൂന്നാം രഹസ്യമാകുമ്പോൾ ആ ചേട്ടത്തി ഉറങ്ങിപ്പോയി. ആ ചേട്ടത്തി എവിടെത്തി? ആ ചേട്ടത്തി ശരീരത്തിൻ്റെ ദുരാശകളിൽ, ശരീരത്തിൻ്റെ ഉറക്കമെന്ന അലസതയിൽ മുഴുകിപ്പോയി. ആ ചേട്ടത്തിയുടെ, ആ സഹോദരിയുടെ പ്രാർത്ഥന ശരീരം വഴി എത്തിയിട്ടുള്ളൂ. നമ്മുടെ പ്രാർത്ഥന ആത്മാവിലേക്ക് ഉയരണം. ആത്മാവും ആത്മാവുമായുള്ള സംഭാഷണമാണ് പ്രാർത്ഥന. നമ്മിലുള്ള ദൈവത്തിൻ്റെ ആത്മാവ്, നമ്മിലുള്ള ആത്മാവിനെ ദൈവത്തിൻ്റെ ആത്മാവ്, ദൈവം എന്ന് പറയുന്നത്, ദൈവത്തിൻ്റെ മുഖം എന്ന് പറയുന്നത് ആത്മാവാണ്. ആ ആത്മാവിലേക്ക്, ആ ദൈവാംശത്തിലേക്ക് നമ്മളെ തന്നെ ഉയർത്തണം. ഉറക്കെ പറയാ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈ ലോകത്തിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ, ഈ ലോകത്ത് ചുറ്റും നോക്കുമ്പോൾ നമ്മളെല്ലാവരും വ്യത്യസ്തരാണ്, ഓരോരുത്തരും യുണീക്കാണ്. എൻ്റെ കൈപ്പത്തിയുടെ വിരലടയാളങ്ങളല്ല ഇവിടെയുള്ള ഈ വചനം കേൾക്കുന്ന നമ്മൾ ഓരോരുത്തരുമുള്ളത്. ഈ ലോകത്തിലുള്ള 650 കോടി ജനതയുണ്ടെങ്കിൽ ഈ ജനതയ്ക്കും ഓരോരുത്തർക്കും പലതരത്തിലുള്ള കൈവിരലടയാളങ്ങളാണ് ഉള്ളത്. ദൈവം ഓരോരുത്തരെയും സൃഷ്ടിച്ചിരിക്കുന്നത് യുണീക്കായിട്ടാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ വചനം കേൾക്കുമ്പോൾ നമ്മുടെ തന്നെ ശരീരത്തെ, മനസ്സിനെ, ആത്മാവിനെ നമുക്ക് ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. ദൈവത്തിൻ്റെ ആത്മാവുമായിട്ട് നമ്മൾ കൂടിച്ചേരുമ്പോഴാണ് നമ്മൾ വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്ന ആ അടിസ്ഥാന ബോധ്യത്തിലേക്ക് നമ്മൾ വളരുകയുള്ളൂ. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് കൂടുതൽ മനസ്സിലാകും. ഒരു കൊച്ചുകുട്ടി ഇങ്ങനെ വീട്ടുമുറ്റത്ത് ചോക്ലേറ്റും കഴിച്ചുകൊണ്ട് ഇങ്ങനെ കളിക്കുകയാണ്. ഒരു 5 സ്റ്റാറും പിടിച്ചുകൊണ്ട് ഒരു ചോക്ലേറ്റ് പിടിച്ചുകൊണ്ട് കളിക്കുന്ന സമയത്ത് അപ്പുറത്തെ വീട്ടിലെ ഒരു കൊച്ചുകുട്ടി വന്ന് ഈ കുട്ടിയുടെ കയ്യിലുള്ള ചോക്ലേറ്റ് വാങ്ങി പിടിച്ച് അത് തട്ടിക്കൊണ്ടുപോയി. അപ്പോൾ ഈ കുട്ടി കരയുകയാണ്. ഈ കുട്ടി ഇങ്ങനെ കരച്ചിൽ ആരംഭിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ഭിക്ഷക്കാരൻ സഹോദരൻ ആ വഴി പോകുന്നത് കണ്ടപ്പോൾ ഈ കുട്ടിയോട് ചോദിച്ചു, മോൻ എന്തിനാ കരയണേ? അപ്പോൾ ഈ മോൻ പറഞ്ഞു, എൻ്റെ കയ്യിലുള്ള ആ ചോക്ലേറ്റ് അടുത്ത വീട്ടിലെ കുട്ടി തട്ടിപ്പറിച്ചു കൊണ്ടുപോയി. അപ്പോൾ ഈ ഭിക്ഷക്കാരൻ ഈ കുട്ടിയോട് പറഞ്ഞു, മോനെ, എൻ്റെ കയ്യിൽ അതിനേക്കാളും വലിയ ചോക്ലേറ്റ് ഉണ്ട്, അതിനേക്കാളും വലിയ ചോക്ലേറ്റ്, ഒരു 50 രൂപയുടെ വലിയൊരു ചോക്ലേറ്റ് ഉണ്ട്, നിനക്ക് ഞാൻ തരാം. നിന്റെ കഴുത്തിൽ കിടക്കുന്ന സ്വർണമാല എനിക്ക് തരുമോ? നിന്റെ കഴുത്തിൽ കിടക്കുന്ന സ്വർണമാല നീ എനിക്ക് ഊരി തരികയാണെങ്കിൽ കൊച്ചുമോനെ, ഞാൻ നിനക്ക് ഈ വലിയ ചോക്ലേറ്റ് തരാം. ഈ കൊച്ചുമോൻ എന്ത് ചെയ്തു? ശരി ശരി ചേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ഈ കൊച്ചുകുട്ടി, ചെറിയ കുട്ടി, ഈ കുട്ടി തൻ്റെ കഴുത്തിൽ കിടക്കുന്ന സ്വർണമാല ആ ഭിക്ഷക്കാരനെ, ആ സഹോദരനെ കൊടുക്കുകയാണ്. ആ സഹോദരന് കൊടുത്തു. അതിന് പകരം വലിയ ചോക്ലേറ്റ് ഇതിങ്ങനെ തിന്നുകൊണ്ട് നിൽക്കുകയാണ്. പെട്ടെന്നാണ് ആ മുമ്പ് ചോക്ലേറ്റ് തട്ടിപ്പറിച്ചു കൊണ്ടുപോയ ആ കുട്ടി തന്നെ വീണ്ടും വന്ന് ആ വലിയ ചോക്ലേറ്റും വീണ്ടും തട്ടിപ്പറിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഈ കൊച്ചുകുട്ടി നിർത്താതെ കരച്ചിൽ തുടരുകയാണ്. അപ്പോൾ വീടിൻ്റെ അടുക്കളയിലുള്ള ഈ കുട്ടിയുടെ അമ്മ ഓടി വരികയാണ്. വീട്ടുമുറ്റത്തേക്ക് ഓടി വന്ന്, മോനെ, കൊച്ചുമോനെ, എന്ത് പറ്റി? അപ്പോൾ ഈ കുട്ടി പറയുകയാണ്, എൻ്റെ കയ്യിലുള്ള 2 ചോക്ലേറ്റും, വലിയ ചോക്ലേറ്റും ചെറിയ ചോക്ലേറ്റും അടുത്ത വീട്ടിലെ വേറെ കുട്ടി വന്ന് തട്ടിക്കൊണ്ടുപോയി, അത് എടുത്തുകൊണ്ട് പോയി എന്ന് പറയാണ്. അപ്പോൾ ഈ മോനോട് ചോദിച്ചു, ഈ വലിയ ചോക്ലേറ്റ് നിനക്ക് ആരാ തന്നേ? അപ്പൊ പറയാണ്, ഈ വഴി വന്ന ചേട്ടനാണ് എനിക്ക് ആ ചോക്ലേറ്റ് തന്നത്. ആ വലിയ ചോക്ലേറ്റ് എനിക്ക് തന്നപ്പോൾ ഞാൻ അതിന് പകരമായി എൻ്റെ കഴുത്തിൽ കിടക്കുന്ന സ്വർണമാല ഞാൻ ആ സഹോദരനെ ഊരിക്കൊടുത്തു. എൻ്റെ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് ആ അമ്മ അവിടെ ബോധം കെട്ട് വീഴുകയാണ്. വലതുകൈ പറയാം ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
പ്രിയമുള്ളവരെ, ഇതൊരു സാങ്കല്പിക കഥയായിരിക്കാം. അതിനുള്ളിലുള്ള ദൈവം നമ്മോട് പറയുന്ന ഒരു ഗുണപാഠമുണ്ട്, ഒരു സന്ദേശമുണ്ട്. പലപ്പോഴും ഈ കൊച്ചുകുട്ടിയെ പോലെയാണ് നമ്മളും. നമുക്ക് തന്നിരിക്കുന്ന വിശുദ്ധി എന്ന ആത്മാവിൻ്റെ വലിയ ശക്തി നമ്മൾ മനസ്സിലാക്കാതെ ഈ ലോകത്തിൻ്റെ പല സുഖഭോഗങ്ങൾക്കും പലതരത്തിലുള്ള മ്ലേച്ഛതകൾക്കും നമ്മൾ വശംവദരാകുന്നു. ചിലപ്പോൾ നമ്മുടെ കാറ് പാർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ വേറെ ഒരു വണ്ടിയുമായിട്ട് നമ്മൾ ഉരസി അതിൻ്റെ വാഹനത്തിൻ്റെ അല്പം പെയിൻറ് പോയി കഴിഞ്ഞാൽ നമ്മൾ അസ്വസ്ഥരാകുന്നു. ഓ, പെയിൻറ് പോയല്ലോ, വാഹനം ഇടിച്ചല്ലോ, അല്പം ഞളങ്ങിയല്ലോ. അല്ലെങ്കിൽ ഭാര്യ അല്പം ഒന്ന് ദേഷ്യപ്പെട്ടു, മക്കൾ പഠനത്തിൽ അല്പം ഒന്ന് മാർക്ക് കുറവ് മേടിച്ചു, അല്ലെങ്കിൽ വീട്ടിലുള്ള കൊച്ചു കൊച്ചു അസ്വസ്ഥതകൾക്ക് നമ്മൾ വീട്ടിൽ വലിയ വലിയ പ്രശ്നങ്ങൾക്കും പലതരത്തിലുള്ള അവസ്ഥകൾക്കും കാരണമാകുന്നു. പക്ഷേ നമ്മുടെ ആത്മാവിനെ കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. നിന്റെ ആത്മാവ് ഇന്ന് ദൈവപിതാവായ ദൈവം എടുക്കുകയാണെങ്കിൽ നിന്റെ ആത്മാവ് എവിടെയായിരിക്കും? വലത് ഉയർത്തി പറയാം, hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
നമ്മൾ നവംബർ മാസത്തിലേക്ക് പ്രവേശിക്കുകയാണല്ലോ. നവംബർ മാസത്തിൽ പ്രത്യേകമായി മരിച്ചവരെ അനുസ്മരിച്ച് പ്രാർത്ഥിക്കുന്ന ഈ മാസത്തിൽ നമ്മൾ ചിന്തിക്കണം, മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മൾ ചിന്തിക്കേണ്ട ഏറ്റവും വലിയ വസ്തുതയാണ്, ഇന്ന് മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ആത്മാവ് എവിടെയായിരിക്കും? എൻ്റെ വിശുദ്ധമായ ജീവിതമാണോ ഞാൻ നയിച്ചുകൊണ്ടിരുന്നത്? നമ്മളെല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നത് വിശുദ്ധിയിലേക്കാണ്, അശുദ്ധിയിലേക്കല്ല. വിശുദ്ധമായവ വിശുദ്ധിയോട് ചേർന്നവർ വിശുദ്ധരാകും. മത്തായിയുടെ സുവിശേഷത്തിന്റെ 5-ാം അധ്യായത്തിൽ 3-ാം വാക്യത്തിൽ കാണുന്നു, ഇപ്പോൾ കരയുന്നവരെ നിങ്ങൾ ഭാഗ്യപ്പെട്ടവർ, ഇപ്പോൾ കരയുന്നവരെ നിങ്ങൾ ഭാഗ്യപ്പെട്ടവർ. കൊളോസോസ്കാർക്ക് ലേഖനത്തിന്റെ 1-ാം അധ്യായത്തിന്റെ 15-ാം വാക്യം നാം ആരെ പോലെയാകണമെന്ന് വചനത്തിലൂടെ പറയുന്നു. അവൻ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിരൂപവും എല്ലാ സൃഷ്ടികൾക്ക് മുമ്പുള്ള ആദ്യ ജാതനുമാണ്. നമ്മൾ നോക്കേണ്ടത് ഈശോയാണ്, ഈശോയാണ്. നമ്മൾ മുൻപ് സൂചിപ്പിച്ച വചനം കൊരിന്തോസ്കാർക്ക് എഴുതിയ 1-ാം ലേഖനത്തിന്റെ 13-ാം അധ്യായത്തിന്റെ 12-ാം വാക്യത്തിൽ കാണുന്നു, ഇപ്പോൾ നമ്മൾ കണ്ണാടിയിലൂടെ അവ്യക്തമായി കാണുന്നു, അപ്പോഴാകട്ടെ നമ്മൾ മുഖാഭിമുഖം ദർശിക്കും. ദൈവത്തെ മുഖാഭിമുഖം ദർശിക്കണമെങ്കിൽ വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ട നമ്മൾ ഓരോരുത്തരും വിശുദ്ധമായ ഒരു ജീവിതം നമുക്ക് നയിക്കണം. വിശുദ്ധമായ ജീവിതം നയിക്കണമെങ്കിൽ നമ്മൾ ദൈവത്തിൻ്റെ ഹിതം നമ്മൾ നിറവേറ്റണം. ദൈവത്തിൻ്റെ ഹൃദം നിറവേറ്റുന്നവരാണ് വിശുദ്ധമായ ജീവിതം നയിക്കുന്നത്. നമ്മളൊക്കെറിയാം, ഈശോ 12 വയസ്സ് ആയപ്പോൾ മുതൽ ദൈവത്തിൻ്റെ തിരുമനസ്സിന് കീഴ്പ്പെട്ട് ജീവിച്ച വ്യക്തിയാണ്. ജനിച്ച നാൾ മുതൽ 12-ാം വയസ്സിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ, ദൈവ തിരുമനസ്സിൻ്റെ പ്രീതിയിൽ വളർന്നു വന്നു. പരിശുദ്ധ അമ്മ ദൈവത്തിന്റെ ഹിതത്തിന് ആമേൻ പറഞ്ഞ വ്യക്തി. ദൈവത്തിന്റെ ഹിതമനുസരിച്ച് ജീവിക്കുമ്പോഴാണ് നമ്മിൽ വിശുദ്ധി നിറയുന്നത്, നമ്മിൽ വിശുദ്ധി നിറയുന്നത്. ഇവിടെ ഒരു കുപ്പി വിഷം ഇരിക്കുന്നുണ്ട്. ഇവിടെ ഒരു കുപ്പി വിഷം ഇരിക്കുന്നുണ്ടെങ്കിൽ ആ വിഷം നമ്മൾ കുടിക്കുമ്പോഴാണ് നമ്മൾ മരിക്കുക. ആ വിഷം കുടിക്കുമ്പോഴാണ് നമ്മൾ മരിക്കുക. ഈ ലോകത്തിൽ പാപമുണ്ട്. ഈ ലോകത്തിൽ പലതരത്തിലുള്ള ജഡിക മോഹങ്ങളും സുഖലോലുപതയും മദ്യാസക്തിയും എല്ലാ തരത്തിലുള്ള പാപകരമായ സാഹചര്യങ്ങളുണ്ട്. പക്ഷേ നമ്മൾ ആ പാപം ചെയ്യുമ്പോഴാണ് നമ്മൾ അശുദ്ധരാകുന്നത്. വലത് ഉയർത്തി പറയാം ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
പ്രിയമുള്ളവരെ, അശുദ്ധിയെ നമ്മൾ ഭക്ഷിക്കരുതേ. ഈ ലോകത്തിന് നമ്മൾ അനുരൂപരാകരുതേ. മോശ പുറപ്പാടിന്റെ പുസ്തകത്തിന്റെ 23 കാണുന്നുണ്ട്, ദൈവത്തിന്റെ തിരുമനസ്സിനെ കീഴ്വഴങ്ങി ജീവിച്ച വ്യക്തിയാണ് മോശ. പഴയ നിയമത്തിൽ കാണുന്ന ഒരു വ്യക്തിയാണ് ദാവീദ്. ദാവീദ് രാജാവ് ദൈവത്തിന്റെ തിരുമനസ് ജീവിച്ച വ്യക്തിയാണ്. ഇടയബാലനായിരുന്നു ദാവീദ്. ഇടയബാലനായ ദാവീദ് തൻ്റെ പിതാവ് ജസ്സെ പറയുന്നതനുസരിച്ച് ആടുകളെ മേച്ച് നടന്ന ഇടയബാലൻ എങ്ങനെ ഒരു രാജ്യത്തിന്റെ രാജാവായി ദൈവം അവനെ ഉയർത്തി? അതൊന്നേയുള്ളൂ പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ തിരുമനസ് അത് നടത്തി. ദൈവത്തിന്റെ തിരുമനസ് നടത്തിയ വ്യക്തിയാണ് ദാവീദ്. അതുകൊണ്ട് ഇടയബാലനെ രാജാവായി ദൈവം ഉയർത്തി. ഉറക്കെ പറയാം ഹല്ലേലൂയ. അഭിഷേകത്തോടെ പറയാം ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയമുള്ളവരെ, ഇടയബാലനായ ദാവീദ് ആടുകളെ മേയ്ച്ച് മാസങ്ങളോളം ദിവസങ്ങളോളം പല കാടുകളിലൂടെ ആടുകളെ ഇങ്ങനെ മേയ്ച്ച് നടക്കുകയാണ്. ഇങ്ങനെ ആടുകളെ മേയ്ച്ച് നടക്കുന്ന ദാവീദ് ഒരിക്കൽ തൻ്റെ ഭവനത്തിലേക്ക് കയറി വരുന്നു. തൻ്റെ ഭവനത്തിലേക്ക് കയറി വരുമ്പോൾ തൻ്റെ പിതാവ് പറയുന്നു, മോനെ ദാവീദേ, നീ പോയി നിന്റെ ജ്യേഷ്ഠന്മാർക്ക്, ഫിലിസ്തീനുമായി യുദ്ധം ചെയ്യുന്ന നിന്റെ ജ്യേഷ്ഠന്മാർക്ക് ഈ ഭക്ഷണ പദാർത്ഥങ്ങളൊന്ന് കൊണ്ടുപോയി കൊടുത്തേ. ഉടനെ തന്നെ ദാവീദ് പറയാണ്, അപ്പാ ഞാൻ കൊണ്ടുപോയി കൊടുക്കുന്നില്ല എന്നല്ല പറഞ്ഞത്. മാസങ്ങളോളം കാടിലും മലയിടുക്കിലും വഴിയോരങ്ങളിലും ഭക്ഷണം പോലും കഴിക്കാതെ, ശരിയായ വിധത്തിൽ ഉറങ്ങാൻ പറ്റാതെ ആടുകളെ മേച്ച് ഇടയബാലനായ ദാവീദ് സ്വന്തം ഭവനത്തിലേക്ക് വന്ന് അല്പസമയം ഒന്ന് വിശ്രമിക്കാമെന്ന് കരുതിയിട്ടാണ് വന്നത്. അപ്പോഴാണ് അപ്പൻ പറയുന്നത്, ജസ്സെ പറയുന്നത്, മോനെ ദാവീദേ, ഉടനെ തന്നെ ഈ ഭക്ഷണം പോയി നിന്റെ ജ്യേഷ്ഠന്മാരെ, ഫിലിസ്തീനുമായി യുദ്ധം ചെയ്യുന്ന നിന്റെ ജ്യേഷ്ഠന്മാർക്ക് കൊണ്ടുപോയി കൊടുക്കാൻ പറയുന്നത്. ഉടനെ തന്നെ ദാവീദ് പറയാണ്, ഓക്കെ, ദൈവ തിരുമനസ്സിന് കീഴ്വണങ്ങി അപ്പൻ്റെ വാക്ക് ദൈവത്തിൻ്റെ വാക്കായി കണ്ടുകൊണ്ട് ഈ ഭക്ഷണപ്പൊതിയുമായിട്ട് യുദ്ധക്കളത്തിലേക്ക് പോകുന്നു. യുദ്ധക്കളത്തിലേക്ക് പോകുമ്പോൾ അവിടെ രസകരമായ അനുഭവമല്ല ദാവീദിനുണ്ടാകുന്നത്. ദാവീദിനോട് ജ്യേഷ്ഠന്മാരെ തട്ടിക്കയറുകയാണ്, നീ എന്തിനാ ഇവിടെ വന്നത്? ഈ ഭക്ഷണപ്പൊതിയുമായിട്ട് നിനക്കെന്ത് കാര്യം? നീ ഒരു ഇടയ ബാലനല്ലേ? യുദ്ധം ചെയ്യാനുള്ള ആരോഗ്യമുണ്ടോ? അതിനുള്ള ത്രാണിയുണ്ടോ നിനക്ക്? ദാവീദിനാകെ വിഷമായി. എന്നാലും ദാവീദ് വിട്ടുകൊടുത്തില്ല. യുദ്ധക്കളത്തിൽ ഭക്ഷണമൊക്കെ കൊടുത്ത് അതിൻ്റെ പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് യുദ്ധക്കളത്തിൽ നിൽക്കുകയാണ്. അപ്പോഴാണ് മല്ലനായ ഗോലിയാത്ത് കടന്നു വരുന്നത്. മല്ലനായ ഗോലിയാത്ത് കടന്നു വരുമ്പോൾ ജ്യേഷ്ഠന്മാരും മറ്റ് സേനാനികളും പടയാളികളും യുദ്ധം ചെയ്യുമ്പോൾ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ പറ്റുന്നില്ല. അദ്ദേഹം വീണ്ടും യുദ്ധത്തിൻ്റെ ഇവരുമായിട്ട് വെല്ലുവിളി ഉയർത്തുകയാണ്. അപ്പോഴതാ ഇടയബാലനായ കൊച്ചു മിടുക്കൻ ദാവീദ് മുന്നോട്ട് കടന്നു വന്നിട്ട് കയ്യിലിരിക്കുന്ന കമണയും ഒരു ചെറിയ കല്ലെടുത്തുകൊണ്ട് ഒരൊറ്റ ഏറാണ് ഗോലിയാത്ത്, മല്ലനായ ഗോലിയാത്ത് അവിടെ നിലം പരശാണ്. എല്ലാവരും ദാവീദിനെ അവിടെയുള്ളവരെല്ലാവരും അത്ഭുത സ്തബ്ധരായി ദാവീദിനെ എടുത്ത് പൊക്കി. പ്രിയമുള്ളവരെ, പലരും ചോദിച്ചു, മോനെ ദാവീദേ, നിനക്ക് ഇതിനുള്ള ശക്തി എവിടെ നിന്ന് കിട്ടി? അപ്പോൾ അവൻ ദാവീദ് പറയാണ്, ആ മലയിടുക്കിലും മലയോരങ്ങളിലും വഴിയോരങ്ങളിലും കാടുകളിലും ഞാൻ ആടുകളെ മേയ്ക്കുമ്പോൾ പലപ്പോഴും സിംഹം വരാം, പലതരത്തിലുള്ള വന്യജീവികൾ വരാം. പക്ഷേ അവർക്കൊന്നും വിട്ടുകൊടുക്കാതെ എൻ്റെ ആടുകളെ ഒരൊറ്റ ആട് പോലും നഷ്ടപ്പെടുത്താതെ എൻ്റെ ജീവൻ പണയം വെച്ചാണ് ഞാൻ ആടുകളെ നോക്കിയത്. ആ വിശ്വസ്തത, ആ വിശ്വസ്തത, ആ ക്രെഡിബിലിറ്റി ദൈവം കണ്ടത് ദാവീദ് രാജാവായി അവരോധിക്കാൻ ദൈവം ദാവീദിൽ കണ്ട ഗുണമെന്ന് പറയുന്നത് ദാവീദിന്റെ വിശ്വസ്തത, ക്രെഡിബിലിറ്റി. പ്രിയമുള്ളവരെ, ഈ വചനം കേൾക്കുന്ന പ്രിയ മാതാപിതാക്കളെ, യുവജനങ്ങളെ, പ്രിയ കുഞ്ഞുമക്കളെ, നമുക്കുണ്ടാകണം വിശുദ്ധിയിൽ എനിക്ക് ജീവിക്കാൻ സാധിക്കും. ദാവീദ് രാജാവായ ശേഷം പാപകരമായ ജീവിതത്തിലേക്ക് നയിക്കുന്നുണ്ട്, അതിനെക്കുറിച്ചല്ല പറയുന്നത്. ദാവീദ് രാജാവാകുന്നതിന് മുമ്പുള്ള അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി, അത് ക്രെഡിബിലിറ്റി, വിശ്വസ്തത. വിശ്വസ്തത. വിശുദ്ധിയിലേക്ക് നമ്മൾ വിളിക്കപ്പെട്ട് നമ്മൾ ദൈവത്തിൻ്റെ സാദൃശ്യത്തിലും ഛായയിലുമായി സൃഷ്ടിക്കപ്പെട്ട് നമ്മൾ ഓരോരുത്തർക്കും ഉണ്ടായിരിക്കേണ്ടത് ആ വിശുദ്ധമായ ജീവിതത്തിലേക്ക് ദൈവത്തിൻ്റെ തിരുമനസ് ഞാൻ നടത്തും. വിശുദ്ധ ചാവറ പിതാവ് പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ തിരുമനസ് അത് നടക്കും, അത് നടത്തും.
പ്രിയമുള്ള മക്കളെ, ഇന്നേ ദിവസം ഈ ശനിയാഴ്ച ഒക്ടോബർ മാസത്തിൻ്റെ അവസാന ദിവസം അമ്മയുടെ ജപമാല ചൊല്ലി നമ്മൾ പ്രാർത്ഥിച്ച് ഒരുങ്ങി നവംബർ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകണം ഒരു ക്രെഡിബിലിറ്റി, ഒരു വിശ്വസ്തത. ഞാൻ ഒരു വിശ്വസ്തമായ ഒരു ജീവിതം, വിശുദ്ധമായ ഒരു ജീവിതം നയിക്കും. ഈ ലോകത്തിന് അനുരൂപരാകാതെ എൻ്റെ ശരീരത്തെ, എൻ്റെ നാവിനെ ഒരു അശുദ്ധിക്കും വിട്ടുകൊടുക്കാതെ, ഒരു പാപകരമായ സാഹചര്യങ്ങൾക്കും വിട്ടുകൊടുക്കാതെ ഞാൻ എൻ്റെ ജീവിതത്തെ, എൻ്റെ ശരീരത്തെ ഒരു മ്ലേച്ഛകരമായ ജഡിക പാപങ്ങൾക്ക് വിട്ടുകൊടുക്കാതെ ഞാൻ ജീവിക്കും. പ്രിയമുള്ളവരെ, നമ്മളായിരിക്കുന്ന സ്ഥലത്ത് ഈശോയുടെ സന്നിധി നമുക്ക് മുട്ടുകൾ കുത്തി നമുക്ക് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഈ ആരാധന നിമിഷങ്ങളിലേക്ക് നമ്മൾ പ്രാർത്ഥിക്കാൻ പ്രവേശിക്കുകയാണ്. ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ നമുക്ക് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. ഈശോയെ, ദിവ്യകാരുണ്യനാഥനായ ഈശോയെ, ഞങ്ങളുടെ മധ്യേ എഴുന്നള്ളിരിക്കുന്ന ഈശോയെ, വിശുദ്ധിയോട് ജീവിക്കുവാൻ, ലോകത്തിന് അനുരൂപരാകാതെ, ലോകത്തിന് അനുരൂപരാകാതെ, ജഡിക പാപങ്ങളിൽ മുഴുകാതെ, നാവിനെ പാപത്തിന് വിട്ടുകൊടുക്കാതെ, വിശുദ്ധിയോടുകൂടി ഈശോയെ ഞങ്ങളെ കാക്കണമേ. അശുദ്ധിയിലേക്കല്ല, വിശുദ്ധിയിലേക്കാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുമ്പോൾ നീ വിശുദ്ധരാകും. ഈശോയെ, എൻ്റെ ഹൃദയത്തെ, എൻ്റെ കണ്ണുകളെ, എൻ്റെ അധരത്തെ, എൻ്റെ ശരീരത്തെ വിശുദ്ധമായി പാലിക്കുവാൻ ദൈവ തിരുമനസ്സിന് വിധേയപ്പെട്ടുകൊണ്ട് വിശുദ്ധിയിലേക്കാണ് ഞാൻ വിളിക്കപ്പെട്ടിരിക്കുന്നത് എന്ന ബോധ്യത്തോടുകൂടി, വിശ്വസ്തയോടുകൂടി, ക്രെഡിബിലിറ്റിയോടുകൂടി ജീവിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ. രണ്ട് കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. ഹാലലുയ, ഹാലലുയ. സർവശക്തിയോടുകൂടി രണ്ട് പേര് കേൾക്കേ ഉള്ള സ്വരത്തോടുകൂടി സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. അഞ്ചു പേര് കേൾക്കേ, രണ്ട് കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം. അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നമ്മെ വിട്ടുകൊടുത്ത് ശക്തിയോടുകൂടി സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. ഹാലലുയ, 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 ഹാലലുയ. സർവശക്തിയോടുകൂടി രണ്ട് കരങ്ങൾ ഉയർത്തി വിളിക്കട്ടെ. ഈശോയേ, ജീവനുള്ള ആരാധനയായി എന്നെ മാറ്റണമേ, ജീവനുള്ള ആരാധനയായി എന്നെ മാറ്റണമേ. എൻ്റെ ശരീരത്തെ, എൻ്റെ മനസ്സിനെ, എൻ്റെ നാവിനെ, എൻ്റെ കണ്ണുകളെ മാറ്റുവാനായി ഈ രീതിയിൽ ചേർന്ന് നമുക്ക് പാടാം.
ജീവനുള്ള
ആരാധനയായി ഈശോയേ,
വിശുദ്ധിയുള്ള ആരാധനയാ,
ജീവനുള്ള ആരാധനയാ, വിശുദ്ധിയുള്ള ആരാധനയാ.
തിരുമുൻപിൽ വന്നിടും.